പ്രിയ സുഹൃത്തുക്കളെ, ഞാനിന്നിവിടെ ചെയ്യുന്നത് വീട്ടമ്മമാർക്ക് പറ്റിയ ഒരു ടിപ്പാണ്. വീട്ടമ്മമാർ തീർച്ചയായിട്ടും ഈ വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മളെ വീട്ടിന് ഐശ്വര്യം കൊണ്ടുവരുന്ന ഒരു ടിപ്പാണ് ഞാൻ ഇന്നിവിടെ ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്റെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് കിടക്കാം. അതായത് നമ്മളെ ഉപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വസ്തുവാണ് ഉപ്പ്. പലർക്കും ആ ഉപ്പിന്റെ വില എന്താണെന്ന് അറിയത്തില്ല. ഉപ്പിന് അമിതമായ ശക്തിയുള്ള ഒരു സാധനമാണ് ഉപ്പെന്ന് പറയുന്നത്. അത് കൊണ്ടുവന്നിട്ട് പലരും കവറോട് കൂടി അവിടെ ഇവിടെയൊക്കെ വെക്കുന്ന, അലക്ഷ്യമായിട്ട് വെച്ച് ഉപയോഗിക്കുന്നവരുണ്ട്. ചിലരാണെന്നുണ്ടെങ്കിൽ കുപ്പി പൊട്ടിയ ജാറിനകത്ത് ഇട്ട് വെക്കുന്നവരുണ്ട്. അതുപോലെ പ്ലാസ്റ്റിക് ഡബ്ബകൾ, അതായത് പൊട്ടിയതും അതിന്റെ അടപ്പ് പൊട്ടിയതും അങ്ങനെയൊക്കെയുള്ള അതിനകത്ത് ഇട്ട് വെക്കുന്നവരുണ്ട്. അത് പ്ലാസ്റ്റിക് കവർ ഡപ്പയ്ക്കകത്ത് ഇട്ട് വെക്കുന്നവരുണ്ട്. അങ്ങനെയൊന്നും വെക്കാതിരിക്കുക. തീർച്ചയായിട്ടും ഒരു നല്ല ജാറെടുത്തിട്ട് നല്ലൊരു ജാറെടുത്തിട്ട് അതിനകത്ത് ഉപ്പിട്ട് വെക്കുക. ഉപ്പിട്ട് വെക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഒരു കാര്യം ചെയ്യുക, നമ്മൾ ഒരു രൂപയുടെ ഒരു നാണയം എടുത്ത് ഈ ഉപ്പിന്റെ അടിയിൽ വെച്ചിട്ട് ഈ ഉപ്പ് തട്ടിയിട്ട് വെക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ 30 ദിവസം നിങ്ങൾക്ക് എന്ത് മാറ്റങ്ങൾ ഉണ്ടാവും എന്ന് നിങ്ങളൊന്ന് പരിശോധിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ള വീട്ടിലെ ഐശ്വര്യങ്ങളും സമൃദ്ധിയും വന്നു ചേരുന്നതായിരിക്കും. ഇതൊന്ന് ചെയ്തു നോക്കുക. ഇത് ചെയ്തു നോക്കിയിട്ട് നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വന്ന് എൻ്റെ കമന്റ് ബോക്സ് വന്ന് കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. Bye bye.